പെട്രോൾ പമ്പുകളിലെ ശുചിമുറി യാത്രക്കാർക്ക് ഉപയോഗിക്കാൻ സൗകര്യമാക്കി നൽകണമെന്ന് ഹൈക്കോടതി. പെട്രോൾ പമ്പ് ഉടമകൾ നൽകിയ അപ്പീലിലാണ് വിധി. പാതയോരങ്ങളിൽ അടിസ്ഥാന സൗകര്യമൊരുക്കാത്തതിന് ദേശീയപാത അതോറിറ്റിയെ ഹൈക്കോടതി അതിരൂക്ഷമായി വിമർശിച്ചു.
ദേശീയപാതയിലെ പമ്പുകളിലെ ടോയ്ലറ്റുകൾ ദീർഘദൂര യാത്രക്കാർക്കും ഉപഭോക്താക്കൾക്കും 24 മണിക്കൂറും തുറന്നു നൽകണമെന്ന സിംഗിൾ ബെഞ്ച് ഉത്തരവ് ഡിവിഷൻ ബെഞ്ചും ശരിവെച്ചു. ദേശീയപാതയിലല്ലാത്ത പമ്പുകളും ദീർഘദൂര യാത്രക്കാർക്കും ഉപഭോക്താക്കൾക്കും മുഴുവൻ സമയവും ടോയ്ലറ്റ് സൗകര്യം ഉറപ്പാക്കണം. പൊതുജനങ്ങൾക്ക് സൗകര്യം നൽകണോ എന്നത് പമ്പുടമകളുടെ വിവേചന താൽപര്യമെന്നും ഹൈക്കോടതി. വിഷയത്തിൽ ദേശീയപാത അതോറിറ്റിക്കും രൂക്ഷ വിമർശനം. യാത്രികർക്ക് ദേശീയപാത ഓരത്ത് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കേണ്ടത് ദേശീയപാത അതോറിറ്റിയാണ്. കൃത്യമായ ദൂരപരിധിയിൽ അടിസ്ഥാന സൗകര്യം ഒരുക്കണം. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കേണ്ട ബാധ്യത പെട്രോൾ പമ്പുടമകൾക്കുമേൽ നൽകാനാവില്ലെന്നും ഹൈക്കോടതി ഓർമ്മിപ്പിച്ചു. ജോധ്പൂർ രണതംബൂർ യാത്രയിൽ വ്യക്തിപരമായ ബുദ്ധിമുട്ടുണ്ടായെന്നും ജസ്റ്റിസ് അമിത് റാവൽ പറഞ്ഞു. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയില്ലെങ്കിലും നാലിടത്ത് ടോൾ ഈടാക്കിയെന്നും പരിഹാസം. പെട്രോൾ പമ്പുടമകളുടെ അപ്പീലിലാണ് ജസ്റ്റിസ് അമിത് റാവലിന്റെ വിമർശനം. വിഷ്ണു സുരേഷ്, 24, കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.